വളരെ സെൻസിറ്റീവായിട്ടുള്ളൊരു ടോപ്പിക്കാണ് സെക്സ് എന്ന് പറയുന്നത്. ഓൾവേസ് it's A pleasure അല്ലേ?
അതെ.
ആ പ്ലഷറിന് വേണ്ടിയിട്ട് ചിലപ്പോൾ സ്വാഭാവികമായിട്ടും അവൻ എന്താണോ മനസ്സിൽ ഡോപ്പാമൈൻ അവന് നീഡ് ചെയ്യുന്നത് ഇമോഷണലി ഇമേജായിട്ട് പ്ലേസ് ചെയ്തിരിക്കുന്നത്. Hypnosis has an amazing power to heal all this. ഇതിനെല്ലാം ഹീൽ ചെയ്യാൻ ഈസിയായിട്ട് മാനേജ് ചെയ്യാൻ പറ്റും.
എന്തുകൊണ്ടാണ് നോർമൽ തെറാപ്പി കൗൺസിലിങ്ങിനും ഹിപ്നോട്ടിസം തമ്മിലൊരു വ്യത്യാസം എന്താ?
6 മാസം കൊണ്ട് ഉണ്ടാകുന്ന ചേഞ്ച് അല്ലെങ്കിൽ ഒരു വർഷം കൊണ്ടുണ്ടാകുന്ന ഒരു ചേഞ്ച് ഒരു 21 ഡേയ്സിനുള്ളിൽ കിട്ടും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രാധാന്യം. സെൽഫോൺ അഡിക്ഷനാണ് കുറച്ച് സമയം എടുക്കുന്ന പരിപാടി. കാരണം അത് കുട്ടികൾക്ക് മാത്രമല്ല, പേരൻസിനും ഉണ്ട്, അഡൽട്സിനും ഉണ്ട് സെൽഫോൺ അഡിക്ഷൻ.
ഒരു പെൺകുട്ടിക്ക് stress അധികമായി വന്നാൽ ജീവിത സാഹചര്യം കൊണ്ടാവാം, സാമ്പത്തികതയാവാം, പ്രൊഫഷൻ എന്ത് വേണമെങ്കിലാവാം, ആ പെൺകുട്ടികളുടെ ബോഡിയിലും അല്ലാതെ ഉണ്ടാകുന്ന ചേഞ്ചുകൾ എന്തൊക്കെയാണ്?
stress വരുന്ന ആളുകളുടെ പ്രശ്നം ഇവരുടെ ഇമോഷൻസ് അവർക്ക് ഡിസ്പ്ലേസ് ചെയ്യാൻ പറ്റത്തില്ല. Emotions most of the stress വരുമ്പോൾ lodged in your nervous system.
ഒരു പക്ഷേ ഞാൻ പറയാൻ പോകുന്ന സബ്ജക്റ്റ് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് അയ്യേന്ന് തോന്നും. പക്ഷേ ഇതെപ്പോഴും ഒരു ക്ലിനിക്കൽ സൈഡിലൊരു ക്ലിനിക്കൽ ഹിപ്നോതെറാപ്പിസ്റ്റുകളൊക്കെ ഭയങ്കരമായിട്ട് നേരിടുന്ന ഒരു സബ്ജക്റ്റുകളിൽ ഒന്നാണ്. എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും സ്വന്തം അമ്മയോട് വരെ താല്പര്യം തോന്നുന്ന ഒരു നേച്ചർ സെക്ഷുവാലിറ്റി. അതൊരു പക്ഷേ മുന്നിലോട്ട് വരുമ്പോൾ അമ്മയ്ക്ക് പറയാനുണ്ടാകുന്നൊരു ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ തിരിച്ച് അച്ഛനോ മക്കളോട് തോന്നുന്ന ഒരു സെക്ഷുവാലിറ്റി, ഇതൊരു പക്ഷേ നമുക്ക് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നതാണ്. അപ്പം അങ്ങനത്തെ പലപ്പോഴും നമ്മൾ തമ്മിൽ സംസാരിക്കുമ്പോൾ ഇത്തരം കേസുകൾ അറ്റൻഡ് ചെയ്തതായിട്ട് എനിക്കറിയാം. ഇത് ഒരു പക്ഷേ പ്രേക്ഷകർക്ക് ഇത് അറിയേണ്ട ഒരു കാര്യങ്ങളിൽ ഒന്നാണ്. നമ്മൾ എത്ര മാറ്റി നിർത്തിയാലും മനുഷ്യൻ്റെ ചിന്തകൾ ഏത് രീതിയിലാണ് പോണേ സഞ്ചരിക്കണം നമുക്ക് പറയാൻ പറ്റില്ല.
പറ്റില്ല.
അതിനെക്കുറിച്ചൊന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് വിവരിക്കൂ, എന്താണെന്നതില്ല.
വളരെ സെൻസിറ്റീവായിട്ടുള്ളൊരു ടോപ്പിക്കാണ്. പക്ഷേ ഇതിൻ്റെ തുടക്കം എന്ന് പറയുന്നത് മോസ്റ്റ് ഓഫ് the കേസിൽ ഈ കുഞ്ഞ് ആയിരിക്കുന്ന സമയത്തുണ്ടല്ലോ, അതായത് ഒരു കുട്ടി ജനിച്ചിരിക്കുന്ന സമയത്ത്, ജനിച്ച സമയത്തൊരു ആദ്യത്തെ ഒരു 3-4 മാസം അവർക്ക് ഫിസിക്കലി ഒരു കോണ്ടാക്ട് ചെയ്യാനൊന്നും പറ്റത്തില്ല. കാരണം മുറിവ്, സ്റ്റിച്ചിങ് പരിപാടി എല്ലാം ഉണ്ടായിരിക്കുമല്ലോ. ഇതിന് ശേഷം ഇവർ ഈ കുഞ്ഞായിരിക്കും അടുത്ത് കിടക്കുന്നത്. ഈ കുഞ്ഞ് അടുത്ത് കിടക്കുമ്പോഴും ഇവർക്ക് എന്തായാലും വികാരങ്ങളുണ്ടാവും, അത് നിയന്ത്രിക്കില്ല, നിയന്ത്രിക്കാൻ പറ്റില്ലല്ലോ. ഈ കുഞ്ഞിനടുത്ത് കിടത്തിയിട്ടായിരിക്കും മിക്ക പേരൻസും ലൈംഗികമായിട്ട് ബന്ധപ്പെടുന്നത്. നമ്മൾ പേരൻസിൻ്റെ ചിന്താഗതി കുഞ്ഞൊന്നും കാണുന്നില്ല, കുഞ്ഞ് ഉറക്കമാണ് കേൾക്കുന്നുണ്ട്. It absorbs everything.
തിരിച്ചറിയുന്നില്ല ഒരു പക്ഷേ.
തിരിച്ചറിയില്ല, അവിടുന്ന് തൊട്ട് തുടങ്ങും.
കുഞ്ഞല്ലേ, എന്താ ഇതൊന്നും അറിയില്ലല്ലോ എന്നുള്ള ചിന്തയിലായിരിക്കും.
എന്താ അറിയില്ല, ചിന്തയിലായിരിക്കും. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് ഇതേപോലെ പറഞ്ഞൊരു സംഭവമാണ്. അപ്പം അദ്ദേഹത്തിന് ഈ സെക്സാലിറ്റി വരുമ്പോൾ ഇവന് അമ്മയോട് ഭയങ്കര ഒരു എന്താണെന്നറിയില്ല, കാരണം ശരിക്കും അമ്മയാണ്, പക്ഷേ ആ വികാരം ഭയങ്കര ഹൈ ആണ്. റീസൺ തപ്പി പിടിച്ച് തപ്പി പിടിച്ചപ്പോഴാണ് ഇവൻ കണ്ടിട്ടുണ്ട്, ഇവർ നമ്മൾ ഫിസിക്കലി കോണ്ടാക്ട് ചെയ്യുന്നത് പല തവണ ഇവൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു മകൻ്റെ മനസ്സിൽ കയറുന്ന ഇമോഷൻ എന്തായിരിക്കും?
നമുക്ക് ശരിക്കും പബ്ലിക്കിൽ പറയാൻ പാടില്ലാത്ത കാര്യം തന്നെയാണ്. പേരൻസ് സൈഡിൽ നിന്നാണ് ഫസ്റ്റ് ഇതിനൊരു ശ്രദ്ധ കൊണ്ടുവരേണ്ടത്. അപ്പോൾ ഒരിക്കലും അങ്ങനെയുള്ളൊരു നേച്ചറിൽ വരുന്ന കുട്ടികൾക്ക് സ്വാഭാവികമായിട്ടും ഇവർക്കറിയില്ല, പക്ഷേ ഇതൊരു പ്ലഷറാണ്. സെക്സ് എന്ന് പറയുന്നത് ഓൾവേസ് it's A pleasure അല്ലേ?
അതെ.
ആ പ്ലഷറിന് വേണ്ടിയിട്ട് ചിലപ്പോൾ സ്വാഭാവികമായിട്ടും അവൻ എന്താണോ മനസ്സിൽ ഡോപ്പാമൈൻ അവന് നീഡ് ചെയ്യുന്നത്, ഇമോഷണലി ഇമേജായിട്ട് പ്ലേസ് ചെയ്തിരിക്കുന്നത്, അതായിരിക്കും സാറ്റിസ്ഫൈ ചെയ്യാൻ വേണ്ടി അഡ്രസ്സ് ചെയ്യുക.
കാരണം എനിക്ക് വളരെ പേഴ്സണലായിട്ട് അറിയാവുന്ന ഒന്ന് രണ്ട് പേര് എൻ്റെ അടുത്ത് ഷെയർ ചെയ്തൊരു കാര്യം കൂടിയായിരുന്നു അത്. ഡോക്ടറാണ്, മകൻ ബാംഗ്ലൂരാണ് പഠിക്കാൻ പോകുന്നത്, വീട്ടിൽ ഒറ്റയ്ക്ക് താമസിക്കാൻ പേടിയാണ്. അപ്പം അങ്ങനെയൊക്കെ പറഞ്ഞു വരുമ്പോഴാണ്, ചോദിക്കുമ്പോഴാണ് പറയുന്നത്, സ്വന്തം മകനെ പേടിച്ച് ഒരു മുറിയിൽ ഒറ്റയ്ക്ക് കിടക്കാൻ ഭയപ്പെടുന്ന ഒരു അമ്മയാണ്. മനസ്സിലായി? ഇത് തിരിച്ചും നടക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ആ അമ്മയുടെ ഒരു മാനസികാവസ്ഥ പുറത്തുള്ള കാര്യത്തിനേക്കാളും വലിയ പേടിയാണ്.
ഉണ്ടുണ്ട്,
ഇതെന്തിനും സംഭവിച്ചു പോയി ആരോട് പറയും? ആരോടും പറയാൻ പറ്റില്ല.
കറക്റ്റ്.
ഒരു പക്ഷേ അച്ഛനോട് പോലും ഭർത്താവിനോട് പോലും ആരോട് പോലും പറയാൻ പറ്റാത്തൊരു ഭയങ്കര ക്രിട്ടിക്കൽ ക്രൂഷ്യൽ സിറ്റുവേഷനിൽ നിൽക്കുക.
പറയാൻ പറ്റില്ല, പറയാൻ പറ്റില്ല.
ഒരു പക്ഷേ ലൈഫ് അവസാനിക്കുന്ന സിറ്റുവേഷനിലോട്ട് പോലും ആ സ്ത്രീ ചിലപ്പോൾ എത്തിപ്പെടാം.
അതെ അതെ,
അമ്മ എന്ന ഫീലിങ്സിനേക്കാൾ അപ്പുറം ഒരു സ്ത്രീയാന്നുള്ളൊരു വികാരം എപ്പോഴും ഉണ്ടാവുമല്ലോ, ഒരിക്കലും ചിന്തിക്കാൻ പോലും പറ്റില്ല.
ഉണ്ടാവും.
പക്ഷേ മകൻ ഒരു പക്ഷേ ഇപ്പം ഈ പറഞ്ഞ കാര്യങ്ങളിലായിരിക്കാം, അല്ലെങ്കിൽ എപ്പോഴെങ്കിലും പലപ്പോഴും കുട്ടികളെ സ്വാധീനിക്കുന്നത് ഈ അശ്ലീല സൈറ്റുകളിൽ കാണുന്ന വീഡിയോസാണ്.
കറക്റ്റ് കറക്റ്റ്. സൈറ്റുകളായിരിക്കാം, സീരിയലായിരിക്കാം.
അത് പലപ്പോഴും ഹൈ സെൻസിറ്റീവിൻ്റെ അപ്പുറം അതൊരിക്കലും ഒരു ബന്ധങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുകയോ അല്ലെങ്കിൽ ആ കാണുന്ന വ്യക്തിക്ക് നീ അനുഭവിക്കുന്നത് മാത്രമല്ല ഇതിൻ്റെ അപ്പുറത്തോട്ട് ഒരുപാട് ഫാൻറ്റസികൾ ഉണ്ടെന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കുകയും ചെയ്യുന്ന പല വീഡിയോ കണ്ടൻറ്റുകളാണ്.
കറക്റ്റ്.
പലപ്പോഴും നോർമൽ ആളുകൾ വീഡിയോ കണ്ട് പോകുന്നതിന് പക്ഷേ ഇതെല്ലാം ഈ കാണുന്ന വ്യക്തികളുടെ ഉള്ളിൽ കയറാണല്ലോ. അപ്പോൾ ഇതിനൊക്കെ നമുക്ക് എങ്ങനെ മാനേജ് ചെയ്യാൻ പറ്റും? ഒരു hypnotherapy ഉപയോഗിച്ച് നമുക്ക് എങ്ങനെ മാനേജ് ചെയ്യാൻ പറ്റും?
നമ്മളൊരു ഫോണിൽ അല്ലെങ്കിൽ ഒരു കുറച്ച് നേരം ഒരു സംഭവത്തിൽ ഫോക്കസ്ഡ് ആയിട്ടിരുന്നത് നമ്മൾ ഹിപ്നോട്ടൈസ്ഡ് ആണ്. അപ്പോൾ നമ്മൾ എന്താണോ നമ്മൾ പെർസീവ് ചെയ്യുന്നത് അതിൻ്റെ എക്സ്ട്രീം ലെവലിലേക്ക് ഹിപ്നോട്ടിക് സ്റ്റേറ്റിലേക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങും. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനത്തെ വികാരങ്ങൾ വരുമ്പോൾ ഇവർ അടുത്തൊരു പ്ലഷറിലേക്ക്, once they are not satisfied, അടുത്ത ഗ്രേഡിലേക്ക് അടുത്ത ലെവലിലേക്ക് സെർച്ച് ചെയ്ത് പോകുന്നതിൻ്റെ കാരണം അതാണ്. അൾട്ടിമേറ്റ് സാറ്റിസ്ഫാക്ഷൻ എന്ന് പറയുന്നത് മനസ്സിൽ അവർക്ക് എവിടെയോ ലോക്കായി കിടപ്പുണ്ട്. അവിടെയാണ് ഓരോന്നും സെർച്ച് ചെയ്ത് പോകുമ്പോൾ ഇങ്ങനെയുള്ള ബന്ധങ്ങളിലേക്കും ഇങ്ങനെയുള്ള നീഡിലേക്കും ഇവർ പോകുന്നതിൻ്റെ കാരണം. ഇതിന് ഹിപ്നോസിസിൽ വർക്കൗട്ട് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ ഇതേ സെയിം പ്ലേസിനെ തന്നെ പതുക്കെ പതുക്കെ ടൈം എടുത്ത് റീപ്ലേസ് ചെയ്ത് റീക്രിയേറ്റ് ചെയ്ത് മനസ്സിനെ അത് പറഞ്ഞ് വിശ്വസിപ്പിക്കുക എന്നുള്ള, ആ വ്യക്തിനെ പറഞ്ഞ് മനസ്സിനെ കൺവിൻസ് ചെയ്തിട്ട് ഹിപ്നോട്ടൈസ് ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമുക്ക് ഉപബോധ മനസ്സ് ആക്സസ് ചെയ്യാൻ പറ്റും.
ഹിപ്നോട്ടിസം ചെയ്തിട്ട്,
അപ്പോൾ അവിടെ നമ്മൾ കൊടുക്കുന്ന സജസ്റ്റീവായിട്ടുള്ള കാര്യങ്ങളാണിത്. അപ്പോൾ അതിനെ പ്ലേസ് ചെയ്ത് റീപ്ലേസ് ചെയ്തിട്ട് ഒരു റെസ്പെക്റ്റ് എന്ന സംഭവം അമ്മയായിട്ടാണെങ്കിലും മറ്റൊരു വ്യക്തിയായിട്ടാണെങ്കിലും അത് പതുക്കെ പതുക്കെ ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇതിനെ അഡ്രസ്സ് ചെയ്യാൻ പറ്റും. ഇതൊരു മാനസിക അസുഖത്തിൻ്റെ ഭാഗമാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
അതായത് നമ്മളൊരു മരുന്ന് കഴിച്ചാലൊന്നും ഇതൊരു ഫലത്താവില്ല.
മാർഗമില്ല.
ഇനിയിപ്പോൾ ഒരു ഒന്ന് എന്ത് കഴിക്കാൻ പറ്റും അല്ലേ?
ഇത് എന്ത് മരുന്ന് കഴിക്കാൻ പറ്റുക? എന്ത് മരുന്ന്?
ഇപ്പോൾ ഇപ്പം എൻ്റെ അടുത്ത് വന്നൊരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, ഇത്തരത്തിലുള്ള വീഡിയോസ് കാണുന്നത് തെറ്റാണെന്നുള്ളതാണ് ആയിരുന്നു ചോദ്യം. അപ്പം ഞാൻ കൊടുത്ത മറുപടി, തെറ്റോ ശരിയൊക്കെ നിങ്ങളുടെ ഇഷ്ടം.
തെറ്റെന്ന് പറയാൻ പറ്റില്ല, അതെ, സബ്ജക്റ്റീവാണത് ഓരോ വ്യക്തി.
നോർമൽ നമുക്ക് അങ്ങനെ പറയാൻ പറ്റുള്ളൂ, തെറ്റോ ശരിയല്ല. പക്ഷെ എന്താ പ്രശ്നം, ഒരു അശ്ലീല വീഡിയോ കാണുന്നതൊന്നും തെറ്റോ ശരിയെന്നുള്ളതല്ല, അവനവൻ്റെ ഇഷ്ടം.
അതെ,
പക്ഷേ ഓരോ പ്രാവശ്യവും ഇതിൻ്റെ പുതുമകൾ തേടി പോകുമ്പോൾ ഉണ്ടാകുന്നൊരു അപകടമാണിത്. നമുക്ക് എന്താണെന്ന് തിരിച്ചറിയാൻ പറ്റില്ല. ഒരു പക്ഷേ പെങ്ങളെയോ അമ്മയോ അല്ലെങ്കിൽ നമ്മുടെ കൂടെ നടക്കുന്ന ആരെയോ നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ നമ്മൾ ഫാൻറ്റസിയിൽ കൊണ്ട് എത്തിക്കുന്നുള്ളത് മാത്രമേ ഇതിനകത്തൊരു അപകടമുള്ളൂ.
കറക്റ്റ്. അതെ, അത് ഫാൻറ്റസി ആകും അവർക്ക്.
അതെ, ഇത് അവസാനം ഫാൻറ്റസി ആയിട്ട് മാറും. അപ്പോൾ ഈ ചെറുപ്പം മുതലേ ഇത്തരത്തിലുള്ള ആളുകൾക്ക് നമ്മൾ എത്ര സെക്ഷനിലൂടെ നമുക്ക് കടത്തിവിടാൻ പറ്റും ഇവർ?
നോർമലി ഒരു 3 to 4 session minimum വേണം. അതിനൊപ്പം നമ്മൾ സെഷൻ കൊടുക്കുന്നതിനൊപ്പം തന്നെ ഡെയിലി ഇവർ ചെയ്യേണ്ട കുറേ പ്രാക്ടീസസ് ഉണ്ട്. സെൽഫ് ഹിപ്നോസിസ് എന്ന് പറയും. അതെല്ലാ ദിവസവും ചെയ്യണം. അത് നമ്മൾ സാധാരണ ഞാൻ ചെയ്ത് കൊടുക്കുന്നത് ഗൈഡഡ് ആയിട്ടുള്ള സെൽഫ് ഹിപ്നോസിസാണ്. അല്ലാത്ത സെൽഫ് ഹിപ്നോസിസ് വീണ്ടും ഈ സാധനം ട്രിഗർ ചെയ്യാം.
ഓക്കെ, ഇതിപ്പോൾ നമ്മൾ കുഞ്ഞിൻ്റെ ഈ മകൻ്റെ കാര്യം മാത്രമേ പറഞ്ഞത്, അമ്മയ്ക്കോ?
അമ്മയ്ക്ക് വരുമ്പോഴാണ് തീർച്ചയായിട്ടും ഇത് ഈ കേസുകൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു മകനെ മാത്രമല്ല തെറാപ്പിക്ക് എടുക്കുക, അമ്മ എടുക്കും, അച്ഛനെ എടുക്കുന്നുണ്ട്.
അമ്മയ്ക്കുണ്ടാകുന്ന ട്രോമ ഭീകരമല്ലേ? അതെങ്ങനെ നമുക്ക് പുറത്തു കൊണ്ടുവരാൻ പറ്റും?
കാരണം അങ്ങനെയുള്ള കേസുകൾ ഇപ്പോൾ ഫാമിലി ഇഷ്യൂ ഉള്ള കേസുകളാണ് ഞാൻ ബ്ലൈൻഡ് ഫോൾഡിലേക്ക് നേരെ ഞാൻ കൊണ്ടുപോകുള്ളൂ. കാരണം അങ്ങനെയാണെങ്കിൽ അവർക്ക് അവിടെ തന്നെ ഹീലിംഗ് കിട്ടുവാണ്. മറ്റേ ഞാൻ പേഴ്സണൽ തെറാപ്പി ആണെങ്കിൽ ഈ ഫാമിലിയായിട്ട് മുഴുവൻ തെറാപ്പി ചെയ്യേണ്ടി വരും. കാരണം അമ്മ എടുക്കുന്ന ഇമോഷൻ അത്രത്തോളം സ്ട്രോങ് ആയിരിക്കും. കഴിഞ്ഞ ദിവസം വന്ന കൊച്ചിന് ഇതേ പറയുന്നത്. അപ്പോൾ അതിൻ്റെ റീസൺ എന്ന് പറയുന്നത് അവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് അമ്മയാണ് ഇതിൻ്റെ കാരണമെന്ന് അമ്മയ്ക്ക് തിരിച്ചറിവുണ്ട് ആ സമയത്ത്. അപ്പോൾ ട്രോമ വന്നത് കുഞ്ഞിനേക്കാളും കൂടുതൽ ആർക്കായി തിരിച്ചറിവുണ്ടാകുമെന്ന് പറയുന്നില്ല.
അമ്മയ്ക്ക്.
അത് ഒരു ഉള്ളിൽ കിടക്കാൻ അതിന് റീസൺ അതാണ്, അതിനെ അഡ്രസ്സ് ചെയ്തേ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ അമ്മ ലൈഫ് ലോങ് അതും പിടിച്ചുകൊണ്ട് ജീവിതത്തിന് മുന്നോട്ട് പോകേണ്ടി വരും. കാരണം ആ കോസ് എടുത്ത് കളഞ്ഞില്ലെങ്കിൽ അത് ആ മകൻ അതേപോലെ ഉണ്ടാവുകയും ചെയ്യും. പിന്നെ ഇതൊരു ബയലാറ്ററല്ല, വൺസ് ഇങ്ങോട്ട് കൊടുത്താൽ അങ്ങോട്ട് കിട്ടും. ഈസിയായിട്ട് അഡ്രസ്സ് ചെയ്യാൻ പറ്റും. Hypnosis has an amazing power to heal all this thing. ഇതിനെല്ലാം ഹീൽ ചെയ്യാൻ ഈസിയായിട്ട് മാനേജ് ചെയ്യാൻ പറ്റും.
എന്തുകൊണ്ടാണ് നോർമൽ തെറാപ്പി കൗൺസിലിങ്ങിനും ഹിപ്നോട്ടിസം തമ്മിലൊരു വ്യത്യാസം എന്താ?
നമുക്ക് സാധാരണ കൗൺസിലിംഗ് ഒരു തെറ്റെന്ന് ഞാൻ പറയുന്നില്ല, കുറ്റമോ അല്ലെങ്കിൽ ഇതിന് മിസ്റ്റേക്ക് ഉണ്ടെന്ന് പറയുന്നില്ല, അന്ന് അങ്ങനെയല്ല പറയാം.
അല്ല അല്ല അല്ല, ഒരു വ്യത്യാസം എന്താണെന്ന് അറിയാൻ വേണ്ടി.
ഇതിൻ്റെ ഡിഫറൻസ് എന്ന് പറയുന്നത് സാധാരണ കൗൺസിലിങ്ങിൽ നമ്മൾ പെരിഫറൽ നമ്മൾ സംസാരിച്ചായിരിക്കും, അതിന് കുറേ ടെക്നിക്സ് ഉണ്ട്, റൂൾസ് ഉണ്ട്, കുറേ സംഭവം, കുറേ ക്വസ്റ്റനേഴ്സ് ഉണ്ട്, അത് അഡ്രസ്സ് ചെയ്തിട്ട് ഇങ്ങനെ അത് പറഞ്ഞു കൊടുക്കും.
വർക്കൗട്ട് ചെയ്യാനുണ്ടാവും.
കൗൺസിലിംഗ് പറച്ചിലാണല്ലോ, സംസാരമാണല്ലോ. ഹിപ്നോസിസ് എന്ന് വെച്ചാൽ നമ്മൾ അത് പറച്ചിലെന്ന് വെച്ചാൽ ആ വ്യക്തി കേൾക്കുന്നയാൾ ചിന്തിച്ച് ഇവാലുവേറ്റ് ചെയ്ത് അയാളുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് അയാൾ കൊണ്ടുപോകാൻ വേണ്ടി ആ വ്യക്തി റെഡി ആയിരിക്കണം. എങ്കിൽ കൗൺസിലിംഗ് ഡെഫിനറ്റ്ലി വർക്ക് ചെയ്യും. പക്ഷേ ഹിപ്നോ കൗൺസിലിംഗ് അല്ലെങ്കിൽ hypnotherapy plus CBT, cognitive behaviour therapy, ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ ഹിപ്നോട്ടൈസ് ചെയ്തതിന് ശേഷം ഇവരുടെ ഉപബോധ മനസ്സ് ആ സമയത്ത് ആക്സസ് ചെയ്ത് അതിലേക്ക് നമ്മൾ ഇടുന്ന സജഷൻസ് മുഴുവൻ ഇതേ പോസിറ്റിവിറ്റി റെപ്പറ്റീഷൻ ആയിരിക്കും. അപ്പോൾ അത് നമ്മൾ ഒരു 6 മാസം കൊണ്ട് ഉണ്ടാകുന്ന ചേഞ്ച് അല്ലെങ്കിൽ ഒരു വർഷം കൊണ്ടുണ്ടാകുന്ന ഒരു ചേഞ്ച് ഒരു 21 ഡേയ്സിനുള്ളിൽ കിട്ടും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രാധാന്യം. അതാണ് difference between hypnosis and counselling.
നമുക്ക് എന്തെല്ലാം അസുഖങ്ങളെ നമുക്ക് ഹിപ്നോട്ടിസം തെറാപ്പിയിലൂടെ കടത്തിവിടാൻ പറ്റും, നമുക്ക് ഹീൽ ചെയ്യാൻ പറ്റും?
മനസ്സും ചിന്തകളുമായിട്ട് ബന്ധപ്പെട്ട മിക്ക കേസുകളും നമുക്ക് അഡ്രസ്സ് ചെയ്യാം.
എന്ന് പറഞ്ഞാൽ കുറച്ച് ഉദാഹരണങ്ങൾ പറഞ്ഞ്
അത് സൈക്കോസോമാറ്റിക് ഡിസോർഡർ ഉണ്ടാകും. മനസ്സുമായിട്ട് ബന്ധപ്പെട്ട സൈക്കോസോമാറ്റിക്കിൽ വരുന്ന IBS എന്ന് പറയും, irritable bowel syndrome, anxiety, tension, പിന്നെ ഫോബിയാസ്.
എന്തൊക്കെ സൈക്കോസോമാറ്റിൽ എന്തൊക്കെ?
ഫോബിയ എന്ന് പറയുന്നത് ചിലപ്പോൾ ക്ലോസ്ട്രോഫോബിയ, റൂമിനകത്ത് അടച്ചിരിക്കാൻ പേടി, ഇരുട്ട് പേടി, തനിച്ച് കിടന്നുറങ്ങാൻ പേടി, സ്റ്റേജിൽ നിൽക്കാൻ പേടി, അങ്ങനെ പല തരത്തിലുള്ള ഫോബിയകൾ കടന്നു പോകുന്ന ആളുകളുണ്ട്. ഫോബിയ ഈസിലി മാനേജ് ചെയ്യാൻ പറ്റും. പിന്നെ ഫണ്ണിയായിട്ട് പറയുകയാണെങ്കിലും കുറച്ച് കാര്യങ്ങളുണ്ട്. Weight loss and weight management. Weight മാനേജ്മെൻറ്റിൽ hypnosis ഉപയോഗിക്കാം, സ്പോർട്സിൽ ഉപയോഗിക്കാം, സ്പോർട്സിൽ പെർഫോമൻസ് കുറവുള്ള കുട്ടികൾക്ക് ഉപയോഗിക്കാം, അക്കാഡമിക് സൈഡിൽ വീക്കായിട്ടുള്ള കുട്ടികൾക്ക് ഉപയോഗിക്കാം, മാരിറ്റൽ ഇഷ്യൂസിൽ ഹിപ്നോസിസ് ഡേറ്റിൽ ഉപയോഗിക്കാം. കാരണം സെക്സ്വാലിറ്റിയിൽ അവർക്ക് ഇൻറ്റിമസി ഇല്ലാത്ത സാഹചര്യങ്ങളെല്ലാം ഹിപ്നോസിസിൽ ഭയങ്കരമായിട്ട് നമുക്കത് വർക്കൗട്ട് ചെയ്ത് അവർക്ക് ആ ഒരു ഇൻറ്റിമസി ക്രിയേറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന സ്റ്റേജുണ്ട്. ഫാമിലി ഇഷ്യൂസ്, ഫാമിലിയിൽ ഓൾ ടുഗെദർ ഒരു കമ്മ്യൂണിക്കേഷൻ ഇല്ലാതെ സംസാരിക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടെങ്കിൽ അതെല്ലാം ഈസി ആയിട്ട് പറ്റും. അഡിക്ഷൻസ് പറ്റും, പല തരത്തിലുള്ള അഡിക്ഷൻസ് ഉണ്ട്. ഈവൻ പോൺ വീഡിയോസിൻ്റെ അഡിക്ഷൻസ് ഉണ്ട്, ഡ്രഗ് അഡിക്ഷൻസ് ഉണ്ട്, സ്മോക്കിങ്ങിൻ്റെ അഡിക്ഷൻസ് ഉണ്ട്, ഡ്രിങ്കിങ് ഹാബിറ്റ്സ് ഉള്ളവരുണ്ട്. ആ രീതിയിൽ അഡിക്ഷൻസ് ഉണ്ട്. അതിനെല്ലാം ഈസി ആയിട്ട് മാനേജ് ചെയ്യാൻ ഹിപ്നോസിസ് യൂസ് ചെയ്യാം. മൊബൈൽ ഫോൺ, സെൽഫോൺ അടക്കം. സെൽഫോൺ അഡിക്ഷനാണ് കുറച്ച് സമയം എടുക്കുന്ന പരിപാടി. കാരണം അത് കുട്ടികൾക്ക് മാത്രമല്ല, പേരൻസിനും ഉണ്ട്, അഡൽട്സിനും ഉണ്ട് സെൽഫോൺ അഡിക്ഷൻ. അതില്ലാത്ത ആളുകൾ ഇപ്പോൾ ഇല്ലെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇങ്ങനെ നിരവധിയായ കേസുകൾ ഹിപ്നോസിസിൽ നമുക്ക് അഡ്രസ്സ് ചെയ്യാൻ പറ്റും.
ഇപ്പോൾ പലപ്പോഴും നമ്മളിപ്പോൾ കാണുന്ന ഒരു മെയിൻ അസുഖങ്ങളിലൊന്നാണ് സ്ട്രെസ്സ് അല്ലെ ആങ്സൈറ്റി.
കറക്റ്റ്.
ഇപ്പോൾ സ്ട്രെസ്സ് കൂടി വന്നാൽ ഒരു പെൺകുട്ടിയെ എടുക്കാം. ഒരു പെൺകുട്ടിക്ക് സ്ട്രെസ്സ് അധികമായി വന്നാൽ ജീവിത സാഹചര്യങ്ങൾ കൊണ്ടാവാം, സാമ്പത്തികതയാവാം, പ്രൊഫഷൻ എന്ത് വേണമെങ്കിലാവാം, ആ പെൺകുട്ടികളുടെ ബോഡിയിലും അല്ലാതെ ഉണ്ടാകുന്ന ചേഞ്ചുകൾ എന്തൊക്കെയാണ്?
സ്ട്രെസ്സ് വരുന്ന ആളുകളുടെ പ്രശ്നം ഇവരുടെ ഇമോഷൻസ് അവർക്ക് ഡിസ്പ്ലേസ് ചെയ്യാൻ പറ്റത്തില്ല. Emotions most of the stress വരുമ്പോൾ lodged in your nervous system. അപ്പോൾ നെർവസ് സിസ്റ്റത്തിലായിരിക്കും എല്ലാ ഇമോഷൻസും ലോഡ്, നമ്മുടെ ബോഡിയിൽ ലോക്കാവും. അപ്പോൾ നമുക്ക് അവർക്ക് ഫിസിക്കലി വരുന്ന ചേഞ്ച് എന്ന് പറയുന്നത് ഒന്നെങ്കിൽ ജോയിൻറ്റ് പെയിൻസ് തുടങ്ങും, കൈയുടെ എവിടെയൊക്കെ ജോയിൻറ്റ് പെയിൻസ് ഉണ്ടാകും, ഷോൾഡർ പെയിൻ സ്റ്റാർട്ട് ചെയ്യാം. ചിലപ്പോൾ ഒരു ആൻജൈന എന്ന് പറയും, ചെസ്റ്റിന് ചെറിയൊരു പെയിൻ പോലെ ഫീൽ ചെയ്യും. പക്ഷേ അത് നെഞ്ചുവേദനയല്ല, ആൻജൈന എന്ന് പറയും. പിന്നെ ഇറിറ്റബിൾ ബൗൾസ് ഉണ്ട്, വയറിൻ്റെ കംപ്ലൈൻസ് തുടങ്ങാൻ തുടങ്ങും. പിന്നെ പുറം വേദന, കിടന്ന് ഉറങ്ങാൻ പറ്റാത്ത സാഹചര്യമുണ്ടാകും. ഇതാണ് സ്ട്രെസ്സിൻ്റെ. പിന്നെ അടുത്തെന്ന് പറയുന്നത് ഇവർക്ക് കോൺസെൻട്രേഷൻ ഉണ്ടാവില്ല, ഒരു കാര്യത്തിന് ഫോക്കസ് ചെയ്തിരിക്കാൻ പറ്റില്ല. ഒരു കുറച്ച് നേരം ഇരിക്കും, അത് കഴിയുമ്പോഴേക്കും അടുത്തേക്ക് സ്വിച്ച് ചെയ്യാൻ തോന്നും. ഓർമ്മ പതുക്കെ കുറയും. ഓർമ്മ നഷ്ടപ്പെടുന്നില്ല, ഓർമ്മ കുറയുന്നതിൻ്റെ കാരണം ശ്രദ്ധ കുറയുന്നതുകൊണ്ടാണ്.
ഈ മുടി കൊഴിച്ചിൽ എന്തുമായി ബന്ധപ്പെട്ട് വരുന്ന?
Stress induced alopecia. എല്ലാ മുടി കൊഴിച്ചിലും അങ്ങനെ പറയാൻ പറ്റില്ലെങ്കിലും മോസ്റ്റ് ഓഫ് the stress വരുമ്പോൾ മുടി കൊഴിയും. അത് മിക്ക സ്ട്രെസ് എടുക്കുന്ന ആളുകൾ നമുക്ക് കണ്ടാലറിയാം, അവരുടെ മിക്ക ആളുകളുടെയും അങ്ങനെയുള്ള പ്രൊഫഷണലുള്ള ആളുകൾക്ക് ഹെയർ ഗ്രോത്ത്, ഹെയർ മിക്കവർക്കും ഉണ്ടാവില്ല. സ്ട്രെസ് കാരണം തല ചൂടാവുമല്ലേ. സ്ട്രെസ് വരുന്നതിൻ്റെ കാരണം ഓവർ തിങ്ക്, ചിന്തകൾ കൂടി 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 വരുമ്പോഴേക്കും നമ്മുടെ ബ്രെയിൻ കിടന്ന് ഫയർ ചെയ്യാൻ തുടങ്ങും. Definitely it will.